എൻ്റെ സുഹൃദേവ, 10 മിനിറ്റ് കൊണ്ട് സംസാരം തീർക്കാൻ കഴിയണേ. ഇന്ന് മെയ് 21 mohanlal അടക്കം ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ ദിവസം. ആശംസ അർപ്പിക്കാൻ മാത്രമുള്ള വ്യക്തിബന്ധമോ സ്നേഹബന്ധമോ mohanlalുമായി ഈ പോങ്ങനില്ല. അദ്ദേഹത്തിന്റെ ഇച്ചാക്കയെ പോലെ സ്വജാതി സ്നേഹം ഉള്ളിലുള്ളവനുമല്ല pongan. അതുകൊണ്ട് ഒന്നിന്റെ പേരിലും ലാലിന് ആശംസ അർപ്പിക്കാനുള്ള യോഗ്യത പോങ്ങനില്ല. എന്നാൽ മെയ് 21 ജനിച്ച mohanlal ഉൾപ്പെടെയുള്ള സകല സഹജീവികൾക്കും pongan ജന്മദിനാശംസകൾ നേരുന്നു. അതിനുള്ള അർഹതയും യോഗ്യതയും ഈ പോങ്ങനുണ്ട്. അതുകൊണ്ട് സമാധാനം, സന്തോഷം, സമൃദ്ധി, സമ്പത്ത്, സുഖം, സദ്ബുദ്ധി, സത്ചിന്ത, സമഭാവന, സഹജീവി സ്നേഹം, സഹിഷ്ണുത, സാഹോദര്യഭാവം, സൽസ്വഭാവം എന്നിവയാലൊക്കെ നിങ്ങളുടെ ജീവിതം പൊറുതിമുട്ടട്ടെ എന്ന് pongan ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ആരോഗ്യം കൊണ്ട് ശരീരവും മനസ്സും കരുത്തുറ്റതാകട്ടെ. അപാരമായിട്ടുള്ള ആയുർദൈർഘ്യത്തോടു കൂടി പുലരാൻ നിങ്ങളെയെല്ലാം പ്രകൃതി അനുഗ്രഹിക്കട്ടെ. ഈ ഗോളത്തെ ഒരു ഭൗമ സ്വർഗമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിങ്ങൾക്കെല്ലാം ജീവിക്കാൻ കഴിയട്ടെ. അതിനുവേണ്ടി നടത്തുന്ന പരിശ്രമമാവട്ടെ നിങ്ങളുടെ ജീവിതകാലം. നല്ലതേ വരൂ, നന്മകൾ. നമ്മുടെ mohanlalിന് ആദ്യമായി ജന്മദിനാശംസ നേർന്നത് അദ്ദേഹത്തിന്റെ ഇച്ചാക്കയാണ്. സൂക്ഷം 12 മണിക്ക് ഇച്ചാക്ക ലാലിന് ആശംസ തൊടുത്തു കൊടുത്തു. ലാലിന്റെ ഫോൺ നമ്പർ ഇച്ചാക്കയുടെ ഫോണിൽ ഇല്ലാതിരിക്കില്ല. എങ്കിലും അദ്ദേഹത്തിനുള്ള ജന്മദിന സന്ദേശം ഫേസ്ബുക്കിലാണ് ഇച്ചാക്ക നാട്ടിയത്. അല്ലെങ്കിൽ ഇതാണ് നവമാധ്യമകാലത്തെ വ്യക്തിബന്ധങ്ങളുടെ സാമൂഹ്യ നില. അതെന്തായാലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്യുന്ന ജീവനക്കാരന് തീർച്ചയായും എൻ്റെ അനുമോദനങ്ങൾ. ലാലിന്റെ ജന്മദിനാശംസ ഒന്നുകൊണ്ട് തന്നെ തനിക്കുള്ള ശമ്പളം തന്റെ മുതലാളിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ആ ജീവനക്കാരന് സാധിച്ചു. അതവിടെ നിൽക്കട്ടെ. എണ്ണ കണ്ണിലൊഴിച്ചും കൺപോള ചിമ്മാതെ കാത്തിരുന്നും പാതിരാവിൽ കാലുകുത്തിയ ലാലിന്റെ ജന്മദിനത്തിനിട്ട് പോയിന്റ് ബ്ലാങ്കിൽ ആശംസ പൊട്ടിക്കാനുള്ള കർമ്മകുശലത ഇച്ചാക്കയുടെ ഉദ്യോഗസ്ഥൻ കാണിക്കുന്നത് ആ മഹാതാരത്തിന്റെ ലാൽ സ്നേഹത്തിന് ഉദാഹരണമാണെന്ന് മാധ്യമങ്ങൾ വാഴ്ത്തി തുടങ്ങി. ലാലിന്റെ കവളിൽ ഇച്ചാക്കയുടെ ചുണ്ടൊപ്പ് പതിഞ്ഞ പടമാണ് മാധ്യമങ്ങളിലാകെ. നിങ്ങളെല്ലാം ഈ ഇച്ചാക്കയും ലാലും തമ്മിലുള്ള സ്നേഹത്തിന്റെ പരിശുദ്ധിയിൽ തളർന്നു പോകുമ്പോൾ pongan അതിനെയും മറ്റൊരു കണ്ണിലൂടെയാണ് കാണുന്നത്. ഒരുപക്ഷെ ഈ പോങ്ങനൊരു ദോഷൈക ദൃക്കായത് കൊണ്ടാവാം, അല്ലെങ്കിൽ നന്മയില്ലാത്ത മനുഷ്യനായതുകൊണ്ടാവാം, അതുമല്ലെങ്കിൽ കണ്ടമാനം ദുഷ്ടബുദ്ധിയുള്ള ആളായതുകൊണ്ടാവാം. സാമൂഹ്യ വിപത്താവാനുള്ള സാധ്യതയും തള്ളിക്കളയേണ്ടതില്ല. എന്റെ സ്വഭാവവും വീക്ഷണകോണും എന്തോ ആവട്ടെ, pongan പറയുന്നതിൽ എത്രത്തോളം വസ്തുതയുണ്ട്, അല്ലെങ്കിൽ സത്യത്തിന്റെ സാന്നിധ്യം അതിൽ എത്രമാത്രം കലർന്നു കിടപ്പുണ്ട്, അതൊന്ന് പരിശോധിച്ചിട്ട് വേണം നിങ്ങളൊരു നിഗമനത്തിലെത്താൻ. മുൻവിധിയോടെ ആരും എനിക്ക് തെറിസമർപ്പണം നൽകി തുടങ്ങരുത്, അഭ്യർത്ഥനയാണ്.
വൈരുദ്ധ്യാത്മക ഭൗതികവാദിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് അല്ല സുഡൂട്ടി എന്ന് pongan പറഞ്ഞു. കമ്മ്യൂണിസ്റ്റിന്റെ യാതൊരു ലക്ഷണവും സ്വഭാവത്തിലോ മനോഭാവത്തിലോ ജീവിത ശൈലിയിലോ പേറുകയോ പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു ആളല്ല സുഡൂട്ടി. സ്വാർത്ഥത മുറ്റിയ കൗശല ബുദ്ധിയുടെ ഇടപെടൽ നിമിത്തം ആ മനുഷ്യൻ കരുതിക്കൂട്ടി കമ്മ്യൂണിസ്റ്റ് ആയവനാണെന്ന് pongan വളരെ നേരത്തെ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റായി നടിച്ചത് വഴി ആ മനുഷ്യന് എന്തുമാത്രം ലാഭമുണ്ടായെന്ന് നിങ്ങൾ ആലോചിച്ചു കൊള്ളുക. പാർട്ടിയിലെ അടിമബുദ്ധിയുള്ള അണിയാളന്മാർ കാവൽ നായ്ക്കളെ പോലെ സദാ ഒപ്പമുണ്ട്. പാർട്ടിയുടെ ഉടമയും അടിമക്കമ്മികളുടെ യജമാനനുമായിട്ടുള്ള നമ്മുടെ പിണുങ്ങാണ്ടി പണ്ടൊരിക്കൽ ഈ കവലച്ചട്ടമ്പിയുടെ ശരീരഭാഷയോടുകൂടി mammootty ക്ക് വേണ്ടി വാദിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? നമ്മുടെ AKG സെന്ററിലെ ഏതോ ജീവനക്കാരനെയാണ് പിണുങ്ങാണ്ടി ഭീഷണിപ്പെടുത്തുന്നത്. മൂന്നാറിൽ സുഡൂട്ടി വനം കയ്യേറുന്നത് നീ കണ്ടോടാ, അങ്ങനെയാണ് പിണുങ്ങാണ്ടി പാർട്ടി കൊടി പോലുള്ള കണ്ണുകളോടെ അങ്ങ് ചോദിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഓർക്കണം, പാർട്ടിക്ക് എന്തു മഹത്തായിട്ടുള്ള സംഭാവനയാണ് ഈ സുഡൂട്ടി നൽകിയിട്ടുള്ളത്. പിണുങ്ങാണ്ടിക്ക് പലതും ഉണ്ടാകുമായിരിക്കും, അവർക്കിടയിൽ കൊടുക്കൽ വാങ്ങലുകൾ കണ്ടേക്കുമായിരിക്കും. പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും, ഊഹിക്കാമല്ലോ എന്ത് തരത്തിലായിരിക്കും ഇടപാടുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലാഭമാണ്. ഒരു മഹാതാരം ഒപ്പമുള്ളത് പിണുങ്ങാണ്ടിയെ പോലൊരാൾക്ക് പലതുകൊണ്ടും ഗുണമാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് ചില പടങ്ങളും ചില രീതികളും ഒക്കെ കാണുമ്പോൾ അറിയാമല്ലോ, ഒരുതരം വേറൊരാളാക്കാൻ, പിണുങ്ങാണ്ടിയെ വേറൊരാളാക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ട് ചില പരിശ്രമങ്ങൾ. എന്തായാലും മനസ്സിൽ വെക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് സംഭാവനയാണ് ഈ സുഡൂട്ടി നൽകിയതെന്ന്. ഒന്നുമില്ല, ഒന്നുമില്ല. അയാൾ അതിസമർത്ഥമായി പാർട്ടിയെ ഉപയോഗിച്ചു. അതാണ് കൗശല ബുദ്ധി, കച്ചവട ബുദ്ധി. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തനിക്ക് അനുകൂലമാക്കാനുള്ള അപാരമായിട്ടുള്ള വിരുതും അടവും സുഡൂട്ടിക്കുണ്ട്. സുഡൂട്ടിയുടെ കൗശല ചിന്തയും അതുപോലെ തന്നെ സ്വാർത്ഥ ബുദ്ധിയും മനസ്സിലാക്കാനുള്ള സൈദ്ധാന്തിക ത്രാണി അത് മണ്ടയിലില്ലാത്ത ഒരു സമൂഹത്തിൽ ജനിച്ചതുകൊണ്ട് അതിവേഗം വളർച്ച തരപ്പെടുത്താനും നേടിയ വളർച്ചയെ നിലനിർത്താനും അയാൾക്ക് സാധിച്ചു. നിഷ്പ്രയാസം തന്നെ സാധിച്ചു. തളരുമെന്ന് തോന്നുന്ന നിമിഷം അയാളിലെ കുബുദ്ധി ഉണർന്നു പ്രവർത്തിക്കും. പ്രതികൂലമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ നിന്ന് സുഡൂട്ടി അഭിവൃദ്ധി തരപ്പെടുത്തിയെടുക്കും. അഭിനയിക്കാൻ ഒരുപക്ഷെ അയാൾ അധ്വാനിക്കുന്നുണ്ടാവാം. എന്നാൽ mohanlal അഭിനയിക്കുന്നത് പോലെയാണ് മലയാളക്കരയെ സുഡൂട്ടി കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അത്രത്തോളം അയത്നലളിതമായി, ഒരു പൂവ് വിരിയുന്നത് പോലെ മൃദുവായി, നിശബ്ദമായി അയാൾ മലയാളികളെയും മാർക്സിസ്റ്റുകളെയും മതമൗലികവാദികളെയും ഒന്നുപോലെ കബളിപ്പിച്ച് കാര്യം നേടും. കാലാവസ്ഥയെ മാനിച്ച് മനുഷ്യർ ഈ വസ്ത്രം ധരിക്കുന്നത് പോലെ ഋതുഭേദത്തിനൊപ്പം താതസ്ഥാനത്ത് ചില വ്യതിയാനങ്ങൾ, അതായത് വേണ്ട വിധത്തിലുള്ള വ്യതിയാനങ്ങൾ വരുത്താനുള്ള ഈ സിദ്ധി നമ്മുടെ ഈ സുഡൂട്ടിക്കുണ്ട്. കിട്ടിയോ? ഈ താത വ്യതിയാനം ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഋതുക്കൾ മാറുമ്പോൾ അതനുസരിച്ചിട്ട് താതസ്ഥാനത്ത് മാറ്റങ്ങൾ കൊണ്ടുവരിക.
അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് വേണ്ട അങ്ങ് വരുള്ളൂ. ഇതിപ്പോ ഈ മനുഷ്യന്റെ മാത്രം ഒരു സ്വഭാവമല്ല കേട്ടോ. അങ്ങനെ ഉള്ളവരാണ് നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ രംഗത്തും തലപ്പത്തെത്തിപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ആരെയൊക്കെ ആഘോഷിക്കുന്നുണ്ടോ അവരെല്ലാം ഇത്തരം സുഡൂട്ടിത്തരമുള്ള ആളുകളായിരിക്കും, കബളിപ്പിക്കൽ ശേഷിയുള്ളവരായിരിക്കും. ഒന്നും ഉള്ളതല്ല, കൃത്രിമമാണ്, വ്യാജമാണ്. വ്യാജ വ്യക്തികളാണ് നമ്മുടെ ഇവിടെ ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നന്മയുമില്ലാത്ത, സാമൂഹ്യ ബോധമില്ലാത്ത, യാതൊരു വിധത്തിലുമുള്ള ഒരു സഹജീവി സ്നേഹവുമില്ലാത്ത ഒരു കൂട്ടം സ്വാർത്ഥബുദ്ധരായിട്ടുള്ള ആളുകളാണ് എല്ലാ രംഗത്തും ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മലയാള സമൂഹത്തിന് അവനവനെ പറ്റിക്കുന്നവരെ മാത്രം തിരഞ്ഞുപിടിച്ച് വളർത്തിയെടുക്കാൻ പ്രത്യേകമായിട്ടുള്ള ഒരു സവിശേഷമായിട്ടുള്ള ഒരു ശേഷിയുണ്ടെന്ന് തോന്നുന്നു. തങ്ങളെ പറ്റിക്കുന്നവരെയും തങ്ങളെ കബളിപ്പിക്കുന്നവരെയും മാത്രമായിട്ട് തിരഞ്ഞു പിടിച്ച് ആഘോഷിക്കുക, ആരാധിക്കുക. സമൂഹത്തിന് ഗുണമാകുന്ന ഒരുത്തനെ അടിച്ചാക്ഷേപിക്കാൻ നോക്കുക, അവഗണിച്ച് അവശനാക്കി കളയുക, ഇല്ലാതാക്കി കളയുക, അവൻ്റെ മനസ്സ് മുരടിപ്പിച്ച് കളയുക. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? pongan ചുമ്മാ ഡാവടിക്കുകയാണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം. നിങ്ങളെല്ലാം അപാരമായിട്ടുള്ള നിലയിൽ നന്മയും ശുദ്ധതയും നിഷ്കളങ്കതയും ഒക്കെ പേറുന്നവരായതുകൊണ്ടാണ് ആളുകളുടെ കബളിപ്പിക്കലുകൾക്ക് വേഗം ഇരപ്പെടുന്നത്, അല്ലെങ്കിൽ ആളുകൾ കബളിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് കബളിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നത്. നിങ്ങൾ ശുദ്ധനായതുകൊണ്ടാണ്, നന്മയുള്ളവരായതുകൊണ്ടാണ്. പോങ്ങനും പണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. കുറച്ചു കാലം മുൻപ് വരെ എന്നോട് ഇടപെടുന്ന ആർക്കും എന്നെ ഒന്ന് വഞ്ചിക്കാൻ കൊതി തോന്നിപ്പോകുമായിരുന്നു. എത്രയോ പേർ എന്നെ വഞ്ചിച്ചിട്ടുണ്ട്. എന്നെ ഒന്ന് കബളിപ്പിക്കൂ എന്ന യാചനയാണ് എൻ്റെ സംസാരത്തിൽ അല്ലെങ്കിൽ സ്വരത്തിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നതായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നു. അങ്ങനെയാണ്. എന്നെ ഒന്ന് കബളിപ്പിച്ചു വിടൂ എന്ന് പറയുന്ന അത്രയും യാചന നിറഞ്ഞൊരു സ്വഭാവം അല്ലെങ്കിൽ സംസാരമായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പറ്റിച്ചിട്ട് പോകാനുള്ള പ്രലോഭനം പരിചയപ്പെടുന്ന ആരിലും ജനിപ്പിക്കാൻ കഴിയുന്ന ത്രാണി എൻ്റെ സ്വഭാവത്തിനുണ്ടായിരുന്നു. ഇവനെ ഒന്ന് പറ്റിച്ചിട്ടങ്ങ് പോയാലോ എന്ന് വിചാരിക്കുന്ന അത്രയും അങ്ങനെ കൊതിപ്പിക്കുന്ന, എന്നെ അങ്ങ് ഒരു കൊതിയോടുകൂടി ഇവനെ ഒന്ന് പറ്റിച്ചാലോ എന്ന് പറയുന്ന കൊതിയോടുകൂടി ആളുകൾക്ക് സമീപിക്കാൻ കഴിയുന്ന തരത്തിൽ അത്രയും ഇളതായിരുന്നു എൻ്റെ ഒരു സ്വഭാവം. സത്യം. ആപാദചൂടം ഞാൻ വഞ്ചിക്കപ്പെട്ടു, കബളിപ്പിക്കപ്പെട്ടു, പറ്റിക്കപ്പെട്ടു, വിഡ്ഢിയാക്കപ്പെട്ടു. പണം, തൊഴിൽ, സ്വർണം ഒക്കെ മറ്റുള്ളവരുടെ ചതി കൊണ്ട് നഷ്ടപ്പെടുത്താനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. മാനം മാത്രമേ നഷ്ടപ്പെടാതിരുന്നിട്ടുള്ളൂ. കാരണം നഷ്ടപ്പെടാൻ മാത്രമുള്ള മാനം ഒരിക്കലും എന്നോടൊപ്പം ഞാൻ കരുതിയിരുന്നില്ല, ഒരിക്കലും കരുതിയിരുന്നില്ല. എന്തായാലും തലങ്ങും വിലങ്ങും കബളിപ്പിക്കപ്പെട്ട് കബളിപ്പിക്കപ്പെട്ട് ആ രംഗത്ത് മതിയായിട്ടുള്ള പരിചയ സമ്പത്ത് pongan കൈവരിച്ചു. അതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. കബളിപ്പിക്കുന്നവരെ അതിവേഗം തിരിച്ചറിയാൻ pongan ഇന്ന് കഴിയും. കള്ളന്മാരെ പെട്ടെന്ന് പിടികിട്ടും. സ്വാർത്ഥരെ വേഗം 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 തിരിച്ചറിയും. അതുകൊണ്ട് പറയുകയാണ്, സുഡൂട്ടി ഒന്നാന്തരം കൗശല ബുദ്ധിയുള്ള കച്ചവടക്കാരനാണ്. തളർത്താൻ കഴിയാത്ത വിധം അയാൾ വളർന്നു. കമ്മ്യൂണിസ്റ്റായി നടിച്ച് സഖാക്കളെയും അതുപോലെ തന്നെ മതസ്ഥനായി നടിച്ച് സുഡാപ്പികളെയും മതേതരനായി നടിച്ചുകൊണ്ട് മലയാളികളെയും അയാൾ പറ്റിച്ചു കളഞ്ഞു. ഇന്ന് അയാളുടെ ദാസരായി വലിയ ഒരു സംഘമുണ്ട്. വലിയ സ്വാധീനശേഷിയുള്ള വലിയ വമ്പന്മാരായിട്ടുള്ള ആളുകളുടെ ഒന്നാന്തരം ഒരു സംഘം അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. ഈ സുഡൂട്ടിയുടെ സ്വത്വം ഒരു കാലത്തും ഇനി മാലോകർ കാണില്ല, അറിയില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ആരോഗ്യ ശാസ്ത്ര രംഗം കൈവരിച്ചിട്ടുള്ള പുരോഗതിയുടെ ഒരു ഉപോൽപ്പന്നം മാത്രമല്ലേ നമ്മളിന്ന് കാണുന്ന ആ സുഡൂട്ടിയുടെ താരശരീരം പോലും, അല്ലേ? കിട്ടിയോ? പരദൂഷണാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ വിചാരിക്കരുത്. എന്തായാലും പ്രതികൂല സാഹചര്യങ്ങളെ തൻ്റെ അഭിവൃദ്ധിക്ക് അനുകൂലമാകും വിധം മാറ്റിയെടുക്കാൻ വേണ്ട എല്ലാ സന്നാഹങ്ങളും സുഡൂട്ടിയുടെ പക്കലുണ്ട്. അതിനുവേണ്ട കുബുദ്ധി ആവശ്യത്തിലധികം ആളുടെ മണ്ടയിലുമുണ്ട്. mohanlal ഇന് ജന്മദിനാശംസ സമർപ്പിക്കാൻ തിരഞ്ഞെടുത്ത നേരം തന്നെ ആ മനുഷ്യന്റെ സാമർഥ്യത്തിന് ഉദാഹരണമല്ലേ? കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അദ്ദേഹം രാത്രി 12 മണിക്ക്, സൂക്ഷം 12 മണിക്ക് mohanlal ഇന് ആശംസ അർപ്പിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഉണ്ടായിരുന്നുവെങ്കിൽ pongan പറയുന്നത് തീർച്ചയായിട്ടും തെറ്റാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും എന്നോട് ക്ഷമിക്കുക. ആദ്യമായിട്ടാണ് 12 മണിക്ക് അദ്ദേഹം സൂക്ഷം 12 മണിക്ക് ഈ ഒരു സന്ദേശം ഇത്തവണ ഇട്ടതെങ്കിൽ തീർച്ചയായിട്ടും അത് കുബുദ്ധി തന്നെയാണ്. തന്റെ താരജീവിതത്തിലെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വിമർശനത്തിനാണ് സുഡൂട്ടി ഇപ്പോൾ ഇരപ്പെട്ടു വരുന്നത്. മറ്റാരായാലും തളർന്നു വീഴേണ്ടതായിട്ടുള്ള സാഹചര്യം. mohanlal ഓ മറ്റോ ആയിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ ഈ കമ്മിസുടു പരീക്ഷകൾ ആ മനുഷ്യനെ ഇതിനോടകം മിച്ചം വെക്കാതെ കടിച്ചു കഷണങ്ങളാക്കിയേനെ, അല്ലേ? സ്വന്തം രാഷ്ട്രീയത്തെയും മതത്തെയും കൃത്യമായി ഉപയോഗിക്കുക വഴി ഈ സുഡൂട്ടി കൈവരിച്ചിട്ടുള്ള വൈര്യപ്രതിരോധ ശേഷി വളരെ വളരെ അപാരമാണ്. അതുകൊണ്ട് കമ്മികളോ സുടുക്കളോ സുഡൂട്ടിയെ ഒരിക്കലും വിമർശിക്കുകയില്ല. പിന്നെയുള്ളത് സംഘികളും കൊങ്ങികളുമൊക്കെയാണ്. മഹാതാരമെന്ന നിലയിൽ അവരിൽ മിക്കവരുടെയും ആരാധനാമൂർത്തിയുമാണല്ലോ സത്യത്തിൽ ഈ സുഡൂട്ടി, അല്ലേ? അദ്ദേഹം ഒരു സഖാവാണെന്നാണ് നടിക്കുന്നത്. എന്നാൽ പോലും കോൺഗ്രസ്സുകാരാവട്ടെ സംഘികളാവട്ടെ എല്ലാവരും വരി നിൽക്കും. ഇക്കാര്യത്തിൽ mammootty ക്കൊപ്പം, ഇക്കാര്യത്തിൽ mammootty ക്കൊപ്പം. mammootty ക്ക് അങ്ങനത്തെ ഒരു ചിന്തയൊന്നുമില്ല, mammootty മതേതരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പം നിന്നുള്ള ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് അതിൻ്റെ അദ്ദേഹത്തിന്റെ ഒരു ആ മഹാമൂല്യത്തിന്റെ ഒരു അംശം പറ്റുക എന്നുള്ള ഉദ്ദേശവും മറ്റു പലതരം ബലഹീനതകളുമൊക്കെ കാണും ഇവർക്ക്. എന്തായാലും അദ്ദേഹം വളരെ സുരക്ഷിതനായിട്ടുള്ള ഒരാളാണ്, വളരെ ശക്തനായിട്ടുള്ള കരുത്തനായിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഹൈന്ദവ സമൂഹത്തിന് അവർക്കൊക്കെ സ്വജാതി പ്രേമം വളരെ കുറവാണല്ലോ, അല്ലെങ്കിൽ തീരെയില്ല. അതുകൊണ്ട് അവരിലും നല്ല ശതമാനം സുഡൂട്ടി സ്നേഹികളാണ്. ഹൈന്ദവരങ്ങനെ ആവുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമായിട്ടാണ് pongan കാണുന്നത്. കാരണം അതാണ് ഹൈന്ദവത, ആ സഹിഷ്ണുതയാണ്, ആ സാഹോദര്യ ബുദ്ധിയാണ് ഹൈന്ദവതയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഹൈന്ദവർ മാറ്റിയെടുക്കണം എന്ന ആഗ്രഹം എനിക്കില്ല, അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം അവർക്ക് തന്നെയാണ്, നിലനിൽപ്പ്. അതല്ലെങ്കിൽ ഒരുപാട് തലമുറകൾ നശിച്ച് നശിച്ച് പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കഷ്ടപ്പെടും ഭയങ്കരമായിട്ട്. അതാണ് എൻ്റെ ഒരു കുഴപ്പം. പറഞ്ഞു വന്നത് ഇതാണ്, എന്തെങ്കിലും ഒരു വിമർശന സ്വരം ഈ സുഡൂട്ടിക്ക് നേരെ ആരെങ്കിലും ഇനി ഉയർത്താനായി മിച്ചമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് mohanlal ഭക്തരായിട്ടുള്ള ആളുകളായിരിക്കും. സുഡൂട്ടിയുടെ ഫേസ്ബുക്ക് ജീവനക്കാരൻ പാതിരാവിൽ നാട്ടിയ ഒരൊറ്റ ജന്മദിനാശംസ പോസ്റ്റിലൂടെ അവരും ഇച്ചാക്കയുടെ ഒപ്പമായി. ആ പോസ്റ്റിൽ കയറി ആ താര ജീവിയുടെ ആരാധകരായി നമ്മുടെ mohanlal ഭക്തരും മാറിക്കഴിഞ്ഞു. എത്ര social media ചാനലുകളിലൂടെയാണ് സുഡൂട്ടിയുടെ ആശംസാ വാർത്ത വലിയ ആഘോഷമായി വന്നിരിക്കുന്നതെന്നൊന്ന് കാണണം. സുഡൂട്ടി കൂലി കൊടുത്ത് വളർത്തുന്ന PR പണിക്കാരും സുഡൂട്ടി എന്ന താരജീവിയോടുള്ള ആരാധന മൂത്ത് അയാൾക്കായി അടിമപ്പണിയെടുക്കുന്നവരും കൂടി എത്ര ഭംഗിയായാണ്, സമർത്ഥമായിട്ടാണ് ആ മനുഷ്യനെ സംരക്ഷിച്ചു നിർത്തുന്നതും മലയാള സമൂഹത്തിന്റെ മനസ്സിനെ സുഡൂട്ടിക്ക് അനുകൂലമായി വീണ്ടും മാറ്റിയെടുക്കുന്നതും. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. സത്യത്തിൽ ഉള്ളിൽ തട്ടി എന്തെങ്കിലും ഒരു സ്നേഹം ഈ സുഡൂട്ടിക്ക് mohanlal ഇനോടുണ്ടെന്ന് pongan കരുതുന്നില്ല. അതിന് കാരണം പലതാണ്. ലാലപ്പൻ, മന്ദപ്പൻ, ലാലുണ്ണി, പേട്ടൻ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നവമാധ്യമങ്ങളിലൂടെ mohanlal ഇനെ അധിക്ഷേപിക്കുന്ന ആളുകളെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, തീർച്ചയായും അവർ കമ്മി സുടുക്കളും സുഡൂട്ടി ദാസരുമൊക്കെയാണെന്ന്. സുടുക്കൾ പകയോടെയും കമ്മികൾ പുച്ഛത്തോടുകൂടിയും സുഡൂട്ടി ദാസർ പരിഹാസത്തോടെയും ലാലിനെ സമീപിക്കുന്നു. mohanlal ഒരു cinema പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ അവർ ആരംഭിച്ചു കഴിയും. ഈ ലാലിന്റെ ഇച്ചാക്ക എന്ന വിളിക്ക് നിരന്തരം ഇരപ്പെടുന്നവനാണല്ലോ നമ്മുടെ സുഡൂട്ടി. ഹരിത നവകേരളമാകുന്ന ഈ സുടുഭൂമിയിൽ സുഡൂട്ടിയുടെ വാക്കുകൾക്ക് വലിയ വിലയുണ്ട്. എന്നാൽ ലാലിനെ സംരക്ഷിക്കുന്ന ഒരു പ്രസ്താവനയെങ്കിലും സുഡൂട്ടിയിൽ നിന്നും ഉണ്ടായി നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? സുഡൂട്ടിയുടെ വാക്കുകൾക്ക് വലിയ വില കൽപ്പിക്കുന്നവരാണ് കമ്മികളും സുടുക്കളുമൊക്കെ, അല്ലേ? സുടുദാസരുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു ആവശ്യവുമില്ല, നമുക്കറിയാം. സത്യത്തിൽ നാവെടുത്ത് സുഡൂട്ടി ഒന്ന് പറയുക പോലും വേണ്ട. ലാലിനെതിരെ നിങ്ങളിങ്ങനെ പെരുമാറുന്നത് തനിക്ക് പ്രയാസമുണ്ടാക്കുന്നുണ്ടെന്ന ഭാവത്തോടുകൂടി സുഡൂട്ടി അവരെ ഒന്ന് നോക്കിയാൽ മതി, അവർ പിന്നെ അതിന് നിൽക്കില്ല. മഹാനടനല്ലേ, അഭിനേതാവല്ലേ, ഒരു ഭാവം അങ്ങോട്ട് ദയനീയമായിട്ടുള്ള ഒരു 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 ദുഃഖത്തിന്റെ, ലാലിനെ നിങ്ങളെല്ലാം കൂടി ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് മനപ്രയാസം ഉണ്ടാകുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഭാവം, ഒരു വ്യസനഭാവം നിങ്ങളങ്ങ് എടുത്ത് മുഖത്തോട്ട് വിരിച്ചിട്ടാട്ടെന്നേ. വാക്കൊന്നും പാഴാക്കണ്ട. ഒരു ഭാവം കൊണ്ട് ആ മുഖത്തോട്ട് ഒരു വ്യസനം എടുത്തങ്ങ് വിരിച്ചിട്ട് നിങ്ങളുടെ ആരാധന ശ്വാനന്മാരെ ഒന്ന് നോക്ക്, അത് മതി. അവരടങ്ങും, കുരനിർത്തും. യജമാനൻ പറഞ്ഞാൽ കേൾക്കാത്ത, യജമാനനെ മനസ്സിലാക്കി പെരുമാറാത്ത ഒരു നായയും വളർത്തുനായകളുടെ കൂട്ടത്തിലുണ്ടാവില്ല. സുഡൂട്ടി പറഞ്ഞാൽ ലാലിനു നേരെ കമ്മി സുടുക്കളും സുടുദാസരുമൊന്നും പിന്നെ കുരയ്ക്കില്ലെന്നേ, അത് അച്ചട്ടാണ്. തീർച്ചയായിട്ടും ഈ ലാലിനെതിരെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും സുഡൂട്ടിയെ ആനന്ദിപ്പിക്കുന്നുണ്ടോ എന്ന് തന്നെയാണ് കാര്യം. അല്ലെങ്കിൽ ഒരു കാരണവശാലും ആരും ഈ പറയുന്ന കമ്മി സുടുക്കളോ സുഡൂട്ടി ദാസന്മാരോ ഒന്നും ലാലിനെതിരെ ഒന്നും പറയില്ല. അതുകൊണ്ട് ലാലിൻ്റെ ജന്മദിനത്തിൽ തന്നെ വേണമല്ലോ ഇത് പറയാൻ, അതുകൊണ്ട് പറഞ്ഞതാണ്. സൂക്ഷം 12 മണി നോക്കി പാതിരാവിൽ ജന്മദിനാശംസ ലാലിന് കൊടുത്തുകൊണ്ട് ലാലിന്റെ സ്വാധീനശേഷിയെയും ലാലിന്റെ പ്രിയത്തെയും പോലും തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിക്കുമോ എന്ന് നോക്കുന്ന അത്രയും കൗശല ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഈ സുഡൂട്ടി എന്ന് പറയുന്നത്. ഓ ക്ഷമിക്കണം, 10 മിനിറ്റ് കഴിഞ്ഞു. ബാക്കി പിന്നാലെ പറയാം. ഇന്നൊരു നല്ല ദിവസമല്ലേ? ലാലിന്റെ ഇച്ചാക്ക ലാലിന് ജന്മദിനാശംസ നൽകിയിട്ടുള്ള വിശുദ്ധ ദിനം. അതുകൊണ്ട് സുഡൂട്ടിത്തരങ്ങൾക്ക് മേൽ pongan കൂടുതൽ നാവാടുന്നില്ല. ബാക്കി നാളത്തെ അധ്യായത്തിൽ. കൂടുതൽ എന്തെങ്കിലും ഈ ദിവസം, ഈ വിശുദ്ധ ദിനത്തിൽ പറയുന്നത് മര്യാദ കേടാണ്, അതൊരു വകതിരിവില്ലായ്മയാണ്. pongan വകതിരിവ് കെട്ടവനാവാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ബാക്കി സംസാരം നമുക്ക് നാളെ അങ്ങോട്ട് തുടരാം. ഇവനിത് എന്തിൻ്റെ കേടാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. ഞാൻ വളരെ ആത്മാർത്ഥമായി അമർഷബുദ്ധിയോടുകൂടിയാണ് ഇത് സംസാരിക്കുന്നത്. കാരണം സുഡൂട്ടിയുടെ രാഷ്ട്രീയമോ മതമോ വിശ്വാസമോ ഒന്നും പരിഗണിക്കാതെ ആ മനുഷ്യനോട് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ ഉണ്ടായി വന്നിട്ടുള്ള ആരാധനയും പേറിക്കൊണ്ട് സ്വന്തം ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളെ pongan വളരെ വ്യക്തമായിട്ട് അടുത്ത് അറിയാം. ഈ സുഡൂട്ടി എന്ന് പറയുന്ന വ്യക്തി നേരിട്ട് അനുഭവിക്കുന്നില്ലെങ്കിൽ പോലും ആ മനുഷ്യനോട് വെച്ചു പുലർത്തുന്ന സ്നേഹം ഈ പ്രകൃതിയിൽ അതൊരു നിക്ഷേപമായി, അദ്ദേഹത്തിന് ഉള്ള അനുഗ്രഹമായിട്ട് ഒരു നിക്ഷേപമായിട്ട് പ്രകൃതിയിൽ കിടപ്പുണ്ട്. ഈ മഹാജനങ്ങളുടെ, ഈ ജനക്കൂട്ടത്തിൻ്റെ സകല ജാതിയിലും മതത്തിലും വർഗത്തിലും വർണ്ണത്തിലും ലിംഗത്തിലും പ്രായത്തിലുമൊക്കെ കിടക്കുന്ന പല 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 തരത്തിലുള്ള മനുഷ്യർ, പല സ്വഭാവത്തിലുള്ള മനുഷ്യർ, പല ജീവിത സാഹചര്യങ്ങളിലുള്ള മനുഷ്യർ, പല സാമ്പത്തിക ശേഷിയുള്ള മനുഷ്യർ, പല സാമൂഹ്യ മൂല്യമുള്ള മനുഷ്യർ, ഇങ്ങനെയുള്ള ഒരുപാട് ജനങ്ങൾ, വ്യത്യസ്തരായിട്ടുള്ള ജനങ്ങളുടെ പ്രിയം അദ്ദേഹം നേരിട്ട് അനുഭവിക്കുന്നില്ലെങ്കിൽ പോലും അദ്ദേഹത്തോടായി അവരെല്ലാവരും ഈ പ്രകൃതിയിൽ, ഈ പ്രപഞ്ചത്തിൽ ചെലുത്തുന്നുണ്ട്. അതൊരനുഗ്രഹമായിട്ട് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ സുഡൂട്ടിയുടെ തലയ്ക്ക് മുകളിൽ ചൊരിയപ്പെടുന്നുണ്ട്, അനുഗ്രഹമായി ചൊരിയപ്പെടുന്നുണ്ട്. ആ ഒരു ഓർമ്മ വേണം. ചില കാര്യങ്ങളൊക്കെ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നും എന്നുള്ളത് കൊണ്ടാണ്. ചിന്തിക്കുമ്പോൾ തന്നെ അയ്യേ എന്ന് തോന്നിപ്പോകുന്ന നിലയിലുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച്, അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചിട്ടുള്ളതായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. വെറും ആരോപണമല്ല, അഭ്രപാളികളിലൂടെ നമുക്ക് കാണാൻ പറ്റും തെളിവുകൾ. cinema വലിയ സ്വാധീനശേഷിയുള്ള ഒരു കലാരൂപമാണ്. നല്ലതായിട്ട് മാത്രമേ cinema സ്വാധീനിക്കാതിരിക്കൂ ആളുകളെ, മോശമായിട്ടൊക്കെ cinema ആളുകളെ സ്വാധീനിക്കും. നന്നാക്കാനേ കഴിയാതുള്ളൂ cinema കൊണ്ട് ആരെയും. പക്ഷെ സമൂഹത്തെ കെടുത്താൻ cinema കൊണ്ട് സാധിക്കും. അച്ചട്ട്. അപ്പോൾ അത്തരമൊരു ഇടത്തിൽ പെരുമാറുന്ന ഒരു വ്യക്തി കുബുദ്ധിയോടുകൂടി, സ്വാർത്ഥ ബുദ്ധിയോടുകൂടി സമൂഹത്തിന് ദോഷമാകുന്ന, സമൂഹത്തിന് ഉപദ്രവമാകുന്ന നിലയിലേക്കുള്ള സന്ദേശങ്ങളും ചിന്തകളും ആശയങ്ങളുമൊക്കെ സിനിമകളിലൂടെ എത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മോശം പരിപാടിയാണ്. എവിടെ നിന്നെങ്കിലുമൊക്കെ എതിർ ശബ്ദങ്ങൾ ഉണ്ടായി വരണം. അതല്ല എന്നുണ്ടെങ്കിൽ ദോഷം ചെയ്യും. പട്ടികൾ കുരച്ചോട്ടെ, ആരെങ്കിലും അത് കേട്ട് ഉണർന്നാലോ? ഒരു കള്ളനെ കണ്ട് പാതിരാവിൽ പട്ടി കുരയ്ക്കുമ്പോൾ അത് പട്ടിയുടെ ജോലിയാണ് കുരയ്ക്കുക എന്ന് പറയുന്നത്. അത് കേട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി ഉണർന്നാൽ അത് രക്ഷയാണ്. അത്തരം കുരയാണ് pongan നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും pongan പേപ്പട്ടിയല്ല, ഒറ്റപ്പട്ടിയാണ്.